രാത്രി കൂട്ടുകാരിയുമായി ചാറ്റ് ചെയ്തപ്പോൾ സാന്ദ്രയ്ക്കൊരു സങ്കടമുണ്ടായിരുന്നു. രണ്ടുപേരും ചെയ്യുന്നത് ഒരേ ജോലിയാണ്. കൂട്ടുകാരിയുടെ ശമ്പളം മുപ്പത്തയ്യായിരം രൂപ, സാന്ദ്രയുടെ ശമ്പളം വെറും പതിനായിരം രൂപ. സാന്ദ്ര പഠിപ്പിക്കുന്നത് പ്രൈവറ്റ് സ്കൂളിലാണ്. വീടിനടുത്തുള്ള സ്കൂളായതുകൊണ്ട് മറ്റു ചിലവുകളൊന്നുമില്ല. അത് മാത്രമാണ് അവളുടെ ആശ്വാസം. അമ്മ ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, വേണ്ടെന്നവൾ പറഞ്ഞതാണ്. പക്ഷെ വെറുതെ ഇരിക്കാൻ അമ്മയ്ക്ക് മനസ്സില്ല. അവൾക്കൊരു അനിയത്തി കൂടിയുണ്ട്. അവൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള ബുദ്ധി വളർച്ചയില്ല. അച്ഛനെ നഷ്ടമായതോടെയാണ് അവളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അമ്മയുടെ വരുമാനം കൊണ്ട് ഒന്നും ആകുമായിരുന്നില്ല. അങ്ങനെയാണ് അവൾ പഠിപ്പ് നിർത്തി ജോലിക്കിറങ്ങിയത്. കളിച്ചിരികളുമായി കൊച്ചു കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ അവൾ സങ്കടങ്ങളെല്ലാം മറക്കും. വൈകുന്നേരം വന്നപ്പോൾ പ്രവീൺ അവളെ കാത്തിരിപ്പുണ്ട്. രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇപ്പോഴും അവൾക്ക് അവനെ ഇഷ്ടമാണ്. പക്ഷെ പഴയതുപോലെ പ്രണയിച്ച് നടക്കാൻ അവൾക്ക് സമയമില്ല. അവൻ അവളുടെ മുറച്ചെറുക്കനാണ്. അമ്മാവൻ്റെ മോനായതുകൊണ്ട് അമ്മയ്ക്കും അവൻ വീട്ടിൽ വരുന്നതിൽ എതിർപ്പൊന്നുമില്ല. അവളെ കണ്ടപ്പോഴേ അവൻ പരിഭവത്തിൻ്റെ കെട്ടഴിച്ചു. ആദ്യം പഠിപ്പ് കഴിഞ്ഞിട്ട് കല്യാണമെന്ന് പറഞ്ഞു, പിന്നെ ജോലി കിട്ടിയിട്ട് കല്യാണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ, അവൻ ചോദിച്ചു. കല്യാണം കഴിച്ച് നിൻ്റെ വീട്ടിലേക്ക് പോന്നാൽ എൻ്റെ അമ്മയും പെങ്ങളെ ആര് നോക്കും, അവൾ ചോദിച്ചു. അവന് മറുപടിയില്ല. നിനക്ക് എൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുമോ, അവൾ ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞില്ല. അവൻ തയ്യാറല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛനമ്മയും കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ട്, അവൻ പറഞ്ഞു. എൻ്റെ സാഹചര്യങ്ങൾ നിനക്കറിയാലോ, അവൾ ചോദിച്ചു. നമുക്ക് രണ്ടിടത്തുമേ മാറി മാറി നിൽക്കാം, അവൻ പറഞ്ഞു. അതൊന്നും നടക്കില്ലെന്ന് അവൾക്കറിയാം. കുറച്ച് നാൾ കൂടി ഞാൻ കാത്തിരിക്കാം, അതിന് മുൻപ് എന്തെങ്കിലും തീരുമാനമുണ്ടാക്കണം, അവൻ പറഞ്ഞു. അവൾ അനിയത്തിയെ നോക്കി. അവളെ നമുക്ക് ഏതെങ്കിലും സ്ഥാപനത്തിലേക്ക് മാറ്റാം. ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ടല്ലോ, അവൻ പറഞ്ഞു. തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അവൾക്കറിയാം. അവൾ മിഠായി കൊടുത്തപ്പോൾ അനിയത്തി അതുമായി അകത്തേക്ക് ഓടിപ്പോയി. വെറും കൈയോടെ മടങ്ങിപ്പോയില്ലെന്ന് എനിക്കറിയാം, നാണത്തോടെ അവൾ പറഞ്ഞു. ഒന്നാകുമ്പോൾ താനും ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പ്രാരാബ്ദങ്ങൾക്കിടയിൽ അതൊക്കെ മറന്നു പോകുന്നതാണ്. അവൻ പിന്മാറിയപ്പോൾ അവൾ സംതൃപ്തിയോടെ അവനെ നോക്കി. ഞാൻ അമ്മയോട് സംസാരിച്ച് നോക്കട്ടെ, അമ്മ സമ്മതിക്കുമോന്നറിയില്ല. അച്ഛൻ അവസാനം പറഞ്ഞത് അവളെ പൊന്നുപോലെ നോക്കണമെന്നാണ്, സാന്ദ്ര പറഞ്ഞു. അത്താഴത്തിനിടയിൽ അവൾ അമ്മയോട് കാര്യം പറഞ്ഞു. ഞാൻ വീണു പോകുന്നവരെ ഞാൻ അവളെ നോക്കിക്കൊള്ളാം, നീ കല്യാണമൊന്നും മാറ്റി വെക്കണ്ട, അമ്മ പറഞ്ഞു. പെട്ടെന്നൊന്നും അമ്മ സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. സാവധാനം അമ്മയെ സമ്മതിപ്പിക്കാമെന്ന് അവൾക്ക് പ്രതീക്ഷയുണ്ട്. രാത്രി അവനോട് സംസാരിച്ചപ്പോൾ അമ്മ സമ്മതം മൂളിയെന്ന് അവൾ കള്ളം പറഞ്ഞു. പെട്ടെന്നവളെ മാറ്റാൻ പറ്റില്ല, അവൾ വഴക്കുണ്ടാക്കും, കുറച്ച് സമയം കൂടി വേണം, അവൾ പറഞ്ഞു. അവൻ സമ്മതിച്ചു. സ്കൂളിൽ പുതിയതായെത്തിയ മാനേജരും അവളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അയാൾക്ക് അവളെ കണ്ടപ്പോഴേ ഇഷ്ടമായി. അയാൾ കല്യാണം കഴിച്ചിട്ടില്ല. കണ്ടാലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കും. അയാൾ ഓരോ കാരണങ്ങളുണ്ടാക്കി അവളെ ഓഫീസിലേക്ക് വിളിപ്പിക്കും. അത് അവളോട് തനിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. തൻ്റെ അവസ്ഥ എനിക്കറിയാം, നമുക്ക് സുഹൃത്തുക്കളായിക്കൂടെ? ആദ്യം അയാൾ അങ്ങനെയാണ് ചോദിച്ചത്. ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, ദയവായി ബുദ്ധിമുട്ടിക്കരുത്, കൈകൂപ്പി അവൾ പറഞ്ഞപ്പോൾ അയാൾ നിശബ്ദനായി. പിന്നെ അയാൾ പറഞ്ഞത് കല്യാണത്തെ പറ്റിയാണ്. എനിക്ക് തന്നെക്കാളും പ്രായക്കൂടുതലുണ്ട്, പക്ഷേ തനിക്ക് നല്ലൊരു ജീവിതം തരാൻ എനിക്ക് സാധിക്കും, തനിക്ക് നിരാശപ്പെടേണ്ടി വരില്ല, അയാൾ മനസ്സ് തുറന്നു. എനിക്കൊരു ബന്ധമുണ്ട്, അവൾ തുറന്നു പറഞ്ഞു. പിന്നെ അയാൾ അവളോട് യാചിക്കുകയായിരുന്നു. പ്ലീസ്, നമ്മൾ രണ്ടുപേരും ഒരേപോലെയല്ലേ, കല്യാണം കഴിച്ചിട്ടില്ല, കുറച്ച് നിമിഷങ്ങൾ എനിക്ക് വേണ്ടി മാറ്റി വെച്ചുകൂടെ, എനിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അയാൾ പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ പ്രവീൺ കാത്തിരിപ്പുണ്ട്.
എല്ലാവർക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്, അവൾ മനസ്സിൽ മന്ത്രിച്ചു. അനിയത്തിയുടെ കാര്യത്തിൽ തീരുമാനം വല്ലതുമായോ? അവൻ ചോദിച്ചു. ചില സ്ഥാപനങ്ങളൊക്കെ ഞാൻ പോയി കണ്ടു, എനിക്കിഷ്ടമായില്ല, അവളൊരു കള്ളം പറഞ്ഞു. ഒന്നാകുമ്പോൾ അവൻ മന്ത്രിച്ചു. തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ധൃതിയായി. ഇതിപ്പോൾ റേഷൻ മേടിക്കാൻ പോകുന്ന പോലെയുണ്ട്, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. തനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അവൻ ചോദിക്കുന്നത് പോലുമില്ല. അവൻ്റെ ആവശ്യങ്ങൾ നടക്കണം. തമ്മിൽ ഭേദം മാനേജരാണെന്ന് അവൾക്ക് തോന്നി. അന്ന് രാത്രി അനിയത്തിക്ക് ഫിറ്റ്സ് വന്നു. കുറേ കാലമായി ഇല്ലാതിരുന്നതാണ്. രണ്ട് ദിവസം കൊണ്ട് അവളുടെ ഒരു മാസത്തെ ശമ്പളം തീർന്നു. രണ്ട് ദിവസം ലീവ് എടുക്കേണ്ടിയും വന്നു. മാനേജർ വഴക്കൊന്നും പറഞ്ഞില്ല. അതിൻ്റെ കാരണം അവൾക്കറിയാം. അവൾ രജിസ്റ്റർ ബുക്ക് നോക്കിയപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും അവൾ ഹാജരാണ്. അവൾ നന്ദിയോടെ മാനേജരെ നോക്കി. തൻ്റെ അവസ്ഥ എനിക്കറിയാം, അയാൾ പറഞ്ഞു. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണം, അയാൾ പറഞ്ഞു. പിന്നെ അയാൾ കൂട്ടിച്ചേർത്തു, പകരമൊന്നും വേണ്ടാട്ടോ, വൈകുന്നേരം കാണാം. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൾ മന്ത്രിച്ചു. അയാളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. വൈകുന്നേരം അവൾ ഏറ്റവും ഒടുവിലാണ് സ്റ്റാഫ് റൂമിൽ നിന്നിറങ്ങിയത്. മാനേജറുടെ മുറിയിലെത്തിയപ്പോൾ അയാൾ കാത്തിരിപ്പുണ്ട്. പ്യൂൺ ജനാലകൾ വലിച്ചടയ്ക്കുന്ന ശബ്ദം കേൾക്കാം. അവളെ വാരിപ്പുണരുമ്പോൾ ഒന്നാകാനുള്ള ആവേശമായിരുന്നു അയാൾക്ക്. കുട്ടി ആശുപത്രിയിലായതോടെ ഞാനാകെ ടൈറ്റായി, അവൾ പറഞ്ഞു. മടങ്ങുമ്പോൾ അവൾ ആവശ്യപ്പെട്ട പണം അവളുടെ ബാഗിലുണ്ടായിരുന്നു. പക്ഷെ അവളൊരു മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? ഇതെൻ്റെ നാടാണ്, എനിക്കിവിടെ അഭിമാനത്തോടെ ജീവിക്കണം, അവൾ പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ ശല്യപ്പെടുത്തില്ല, അയാൾ പറഞ്ഞു. അയാൾ വാക്ക് പാലിച്ചു. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്ന ഒരു ദിവസം രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടി. കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടല്ലേ? അവളെ കീഴടക്കുമ്പോൾ അയാൾ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. അയാൾ നല്ലൊരു സുഹൃത്താണെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. വീട്ടിലെത്തിയപ്പോഴും കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ലഹരിയിലായിരുന്നു അവൾ. കോളിംഗ് ബെല്ലടിക്കാൻ തുടങ്ങിയപ്പോൾ അകത്തുനിന്ന് അനിയത്തിയുടെ ഞരക്കങ്ങൾ കേട്ടു. അവൾ ജനാലയുടെ അടുത്തേക്ക് ഓടി. അകത്തേക്ക് നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. പ്രവീൺ അവളെ കീഴടക്കുന്ന കാഴ്ചയാണ് സാന്ദ്ര കണ്ടത്. അവൾക്ക് ഫിറ്റ്സ് വന്നതെങ്ങനെയാണെന്ന് സാന്ദ്രയ്ക്ക് മനസ്സിലായി. അവൾ ജനാലയിലടിച്ചപ്പോൾ അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ പടഞ്ഞു. അവൻ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. സോറി, അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. എന്നിട്ട് വേഗത്തിൽ നടന്നുപോയി. അവൾ അകത്തേക്ക് വന്നപ്പോൾ അനിയത്തി നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു. അവൾക്കൊന്നും അറിയില്ല. കുറച്ച് മിഠായികൾ അവളുടെ അടുത്ത് കിടപ്പുണ്ട്. രാവിലെ അവൾ മാനേജരെ കണ്ടു. കല്യാണത്തിന് സമ്മതമാണെന്ന് അറിയിച്ചു. അയാളും അവളുടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. അവളുടെ വീട്ടിൽ താമസിക്കാൻ തനിക്ക് ഒരു മാനക്കേടുമില്ലെന്ന് അയാൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ചടങ്ങിൽ അയാൾ അവളുടെ കഴുത്തിൽ താലി ചാർത്തി. പ്രവീണിനോടുള്ള ദേഷ്യം കൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെങ്കിലും തൻ്റെ തീരുമാനം ശരിയായിരുന്നുവെന്ന് വൈകാതെ അവൾക്ക് മനസ്സിലായി. അയാൾ ആ വീട്ടിലൊരു അംഗമായി മാറുകയായിരുന്നു. എങ്കിലും അനിയത്തിയുടെ കാര്യത്തിൽ അവൾക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ട്. ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കണ്ടാലും പേടിക്കുമല്ലോ.